എത്ര കാലപ്പഴക്കമുള്ള സൺടാനും പിഗ്മെൻറ്റേഷനും കറുത്ത പാടുകളുമാണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്ത് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. മുഖം നിറം വയ്ക്കാനും കറുത്ത പാടുകളും പിഗ്മെൻറ്റേഷനും പൂർണ്ണമായി മാറ്റി സ്കിൻ ഗ്ലോ ആവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. എങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നും എങ്ങനെ യൂസ് ചെയ്താലാണ് നമുക്ക് 100% റിസൾട്ട് ബെനിഫിറ്റ്സ് ഒക്കെ കിട്ടുന്നതെന്നും ഞാൻ ഈ വീഡിയോയിൽ കൃത്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ മൈന്യൂട്ടായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് ടിപ്സും അതുപോലെ തന്നെ കുറേ ട്രിക്സും ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 100% ഈ ഒരു ഫേസ് പാക്കിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. എന്നാൽ മാത്രമേ ആ ബെനിഫിറ്റ്സ് മൊത്തം നിങ്ങൾക്ക് കിട്ടുള്ളൂ. എല്ലാവരും തന്നെ എൻ്റെ ഈ കുഞ്ഞു യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുള്ളായ വീഡിയോ ആയിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അതോടൊപ്പം എന്നെ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ welcome to my കുട്ടി യൂട്യൂബ് ഫാമിലി. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കൈയും മുഖവും നല്ല രീതിയിൽ കഴുകിയിട്ടുണ്ടാവണം. കാര്യം എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ കൈ ഒന്ന് തൊട്ടാൽ മതി, അപ്പോൾ പിമ്പിൾസ് വരുന്ന ഒരു സ്കിന്നാണ്. കൈ നമ്മൾ വേറെ എവിടെയെങ്കിലും തൊട്ടിട്ട് മുഖത്ത് തൊട്ടാൽ ഉടനെ പിമ്പിൾസ് വരും. അതുകൊണ്ട് സ്കിൻ നന്നായിട്ട് ക്ലീൻ ചെയ്യുക, കൈയും നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ടാവണം. അതിനുശേഷം നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ചെയ്യുന്നതിന് മുന്നേ ഞാൻ ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തതെന്ന് കാണിച്ചു തരാം. ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി ഇതുവരെയും സ്കിൻ കെയറിൽ ഇൻക്ലൂഡ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുപാട് പേര് യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനും എൻ്റെ ഫേസിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്ത് തന്നെയാണ് ഒബ്വിയസ്ലി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. മുഖത്തിൻ്റെ നിറം വർദ്ധിപ്പിക്കാൻ മാത്രമല്ല, നമുക്ക് ഡെഡ് സെൽസും സൺ ടാനും ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറ്റം ചെയ്യാനായിട്ട് നമ്മുടെ ഗോതമ്പ് പൊടി സഹായിക്കും. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഗോതമ്പ് പൊടിയിൽ നമുക്ക് കടലമാവിലും അതുപോലെ തന്നെ അരിപ്പൊടിയിലും ഇല്ലാത്ത ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ അവസാനമായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതുവരെ നിങ്ങൾ കാണുക, അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എങ്ങനെയാണിത് വർക്ക് ചെയ്യുന്നതെന്ന്. ഞാനിപ്പോൾ എടുത്ത ഗോതമ്പ് പൊടി കുറച്ച് കൂടുതലാണ്, എടുത്തപ്പോൾ അങ്ങ് കൂടി പോയതാണ്. അതെനിക്ക് പിന്നെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. ഞാൻ ഒരു സ്പൂണൊക്കെ എടുത്താൽ മതി. അതിനോടൊപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ്. എന്നോട് ഒരു കമൻറ്റിൽ ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി എവിടെ വാങ്ങാൻ കിട്ടും. ഞാനിതൊരു സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് വാങ്ങിയത്. നമുക്ക് സാധാരണ ഒരു വലിയ സൂപ്പർ മാർക്കറ്റിൽ അല്ലെങ്കിൽ ഒരു ആവറേജ് ആയിട്ടുള്ള സൂപ്പർ മാർക്കറ്റിലൊക്കെ തന്നെ കിട്ടുന്നതാണ്. ഇതുപോലെ തന്നെ പാക്കറ്റിൽ വാങ്ങാൻ കിട്ടും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങാടി മരുന്ന് കടയിൽ നിന്ന് വാങ്ങാം, മെഡിക്കൽ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ചോദിച്ചു നോക്കുക, കിട്ടുന്ന സ്ഥലത്ത് നിന്ന് വാങ്ങുക. നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കി വാങ്ങുക കേട്ടോ. തീരെ പറ്റാത്തത് നമുക്ക് ചില കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി എടുക്കുമ്പോൾ കസ്തൂരി മഞ്ഞളിൻ്റെ ഒരു മണം പോലും ഉണ്ടാവത്തില്ല. അപ്പോൾ നമുക്ക് 100% ഒറിജിനലായിട്ടുള്ള സംഭവമൊന്നും കിട്ടണമെന്നില്ല. കിട്ടുമെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യുക. എന്നിരുന്നാലും നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ക്വാളിറ്റി നോക്കി വാങ്ങാം. അടുത്തതായിട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് തൈരാണ്. തൈര് കറക്റ്റായിട്ട് ആ കട്ടയായിട്ട് എടുക്കാണ്ട് ഞാൻ കുറച്ച് വെള്ളം ചേർത്താണ് എടുത്തിട്ടുള്ളത്. കാര്യം ഇതിൽ നമുക്ക് ഇത്രയും മിക്സ് ചെയ്തെടുക്കാനായിട്ട് തൈരോ അല്ലെങ്കിൽ നമുക്ക് വെള്ളമോ യൂസ് ചെയ്യാം. പക്ഷേ ഏറ്റവും നല്ലത് തൈരാണ്. അപ്പോൾ എനിക്ക് അത്രയും മോയ്സ്ചറൈസേഷൻ വേണ്ടാത്തത് കൊണ്ട് തൈരിൽ കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തൈര് ചേർത്ത് കൊടുത്തിട്ട്, കട്ട തൈര് ചേർത്ത് കൊടുത്തിട്ട് ബാക്കി വെള്ളം ചേർത്ത് മിക്സ് ചെയ്താൽ മതി. ഇതിലിപ്പോൾ ഒരു അര സ്പൂൺ തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ബാക്കി വെള്ളത്തിലാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് തികയാത്തത് കൊണ്ട് ബാക്കി ഞാൻ വെള്ളം തന്നെയാണ് ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഡ്രൈ സ്കിന്നാണ്, എക്സ്ട്രീംലി ഡ്രൈ സ്കിന്നാണ്, തൈര് നിങ്ങളുടെ സ്കിന്നിന് അടിപൊളിയായിട്ട് സ്യൂട്ടാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തൈര് തന്നെ ഇത് ഫുൾ മിക്സ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അത് വേറെ ഒന്നുമല്ല, തൈരിൽ കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചതാണ്. അതാണ് ഞാനിപ്പോൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തത്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് കുറച്ച് തൈരും വെള്ളവും സെപ്പറേറ്റും ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുക്കുക. അപ്പോൾ എനിക്കിതിപ്പോൾ കൺസിസ്റ്റൻസി കറക്റ്റ് ആവാത്തത് കൊണ്ട് ഞാൻ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്കിന്നിൽ ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കാം. ആ ഒരു രീതിക്ക് അപ്ലൈ ചെയ്യേണ്ട രീതിക്ക് നമുക്ക് ഈ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ആയി വരണം ഫേസ് പാക്കിൻ്റെ. സാധാരണ ഞാനിതിൽ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ഗ്ലാസ് നിന്നാണ് ഒഴിച്ച് കൊടുക്കണമെങ്കിൽ കൂടി പോവാറാണ് പതിവ്. ആ ഒരു പേടിയിൽ ഞാൻ പതിയെ പതിയെ മാത്രമേ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ റെഡ് കളർ ബാക്ക്ഗ്രൗണ്ട് എൻ്റെ ഈ ഫേസ് പാക്കിനെ അങ്ങോട്ട് മങ്ങിപ്പിച്ച് പോകുന്നത് കൊണ്ട് ഞാനത് മാറ്റിയിട്ട് ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടോ, ഇതാണ് നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിയും കളറും ഒക്കെ വരുന്നത്. ഇത് കൃത്യമായിട്ട് കാണാൻ പറ്റണില്ലായിരുന്നല്ലോ നേരത്തെ. ഇതാ ഇപ്പം എല്ലാ പ്രോബ്ലവും നീങ്ങി നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നന്നായിട്ട് നമ്മളിതുപോലെ നല്ല ഒരു ഫേസ് പാക്കിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടി നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിന് ഗ്ലോ തരാനും അതുപോലെ തന്നെ നമുക്ക് ഡെഡ് സെൽസ് ഉണ്ടെങ്കിൽ, കുറേ കാലം പഴക്കമുള്ള ഡെഡ് സെൽസ് ആണ്, കരിവാളിപ്പാണെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഈ ഒരു ഗോതമ്പ് പൊടി സഹായിക്കും. അതുപോലെ തന്നെ കസ്തൂരി മഞ്ഞൾ നമുക്ക് നിറം വയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുത്തത് തൈരാണ്. തൈര് നന്നായിട്ട് നമ്മുടെ സ്കിന്നിനെ സൺ ടാൻ റിമൂവ് ചെയ്ത് മോയ്സ്ചറൈസ് ചെയ്ത് ഗ്ലോ കൂട്ടാനായിട്ടും സഹായിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാൻ കൈവച്ച് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കൈ നന്നായിട്ട് കഴുകണം എന്ന് പറഞ്ഞത്. കൈയും മുഖവും നന്നായിട്ട് കഴുകി ക്ലീൻ ആക്കിയതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇത് നമ്മൾ രാത്രി അപ്ലൈ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പകൽ സമയത്തിനേക്കാളും രാത്രി നമ്മൾ വന്നിട്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കിടക്കുന്നതിനൊക്കെ മുന്നേ സന്ധ്യയ്ക്ക് നമ്മളിത് നന്നായിട്ട് മുഖം കഴുകി ഫേസ് വാഷ് യൂസ് ചെയ്ത് മുഖവും കൈയും കാലും ഒക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് കൂടുതൽ പാക്ക് കൂടുതലായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് പാക്ക് കൂടുതലായിട്ട് പ്രിപ്പയർ ചെയ്ത് നമുക്ക് കയ്യിലും കാലിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. എത്ര കാലപ്പഴക്കമുള്ള സൺ ടാൻ ആണെങ്കിലും ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്കത് ഫെയ്ഡ് ആവുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. ആദ്യ യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പക്ഷെ നിങ്ങൾ നിർത്തരുത്, വീണ്ടും യൂസ് ചെയ്യുക, കണ്ടിന്യൂ ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് അതിൻ്റേതായ ഇത് മാറ്റമല്ലേ ഉണ്ടാവുള്ളൂ. വീണ്ടും നിങ്ങൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഒരാഴ്ചയൊക്കെ കണ്ടിന്യൂ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ സൺ ടാൻ പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ടാവും. സൺ ടാൻ മാറുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഫേഷ്യൽ ഹെയർ ചെറിയ ചെറിയ മുടിയുണ്ടെങ്കിൽ അതൊക്കെയും മാറുന്നതായിട്ട് കാണും. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റ് ഇത് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് സെറ്റ് ആവാനായിട്ട് വെച്ചിരിക്കുക. ഫുള്ളി ഡ്രൈ ആകുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ട. എന്നാൽ നമുക്കിത് വാഷ് ചെയ്ത് കളയാനായിട്ട് ഭയങ്കര പാടായിരിക്കും. നല്ല രീതിയിൽ ഇത് ഒട്ടിപ്പിടിച്ചിരിക്കും. എന്നിട്ട് നമ്മൾ കുറേ വെള്ളത്തിൽ കഴുകിയാൽ മാത്രമേ ഇത് പോവുള്ളൂ. അത്രയും നിങ്ങൾ വെച്ചിരിക്കേണ്ട. പിന്നെ നമ്മുടെ സ്കിന്നിനും അതത്ര നല്ലതല്ലല്ലോ. അതുകൊണ്ട് ഒരു 10 മിനിറ്റ്, ഇതിപ്പോൾ നന്നായിട്ട് വാട്ടറി ആണ്, അതുകൊണ്ട് ഒരു 10 മിനിറ്റ് ഇരിക്കുമ്പോഴേക്കും നമ്മുടെ സ്കിന്നിനൊരു സെമി ഡ്രൈ ആകുന്ന കൺസിസ്റ്റൻസിയിലോട്ട് വരും. ആ ഒരു സമയമാകുമ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തരുന്നത് പോലെ നിങ്ങൾക്ക് റിമൂവ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്കത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വെള്ളം തളിച്ച് കൊടുത്തിട്ട് നമുക്ക് റിമൂവ് ചെയ്ത് കളയാം. പക്ഷേ നിങ്ങൾ ഒരിക്കലും ഇത് നമ്മുടെ വാഷ് ബേസിനിലോ അല്ലെങ്കിൽ ക്ലോഗ് ആകുന്ന ഒരു സ്ഥലത്ത് നിന്നിട്ട് ചെയ്യരുത്. കാര്യം ഇത് ഒന്നുകിൽ പുറത്ത് നിന്നിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഞാനിപ്പോൾ റിമൂവ് ചെയ്യുന്നത് പോലെ ചെയ്യുക. എനിക്കൊരു ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ ഗോതമ്പ് മാവാണല്ലോ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് നമ്മളിത് ഡ്രൈ ആയി ഉണങ്ങിയിട്ടാണല്ലോ റിമൂവ് ചെയ്യുന്നത്. ആ ഒരു സമയത്ത് കട്ട കട്ടയായിട്ടായിട്ട് ഇത് നമ്മുടെ സിങ്കിലൊക്കെ പോയിട്ട് അടയുവാണെങ്കിൽ ബ്ലോക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളിത് ഒന്നുകിൽ പുറത്ത് നിന്ന് വാഷ് ചെയ്ത് കളയുക, ചെടിയുടെ ചോട്ടിലോ മുറ്റത്തോ എവിടെയെങ്കിലും സൈഡിലായിട്ട് മാറി നിന്ന് വാഷ് ചെയ്ത് കളയുക. അല്ലാത്തവരാണെങ്കിൽ ഞാനിപ്പോൾ എടുക്കുന്നത് പോലെ നിങ്ങൾ എടുത്താൽ മതി, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു മസാജ് കൊടുത്ത് വാഷ് ചെയ്യണം. അത് നമ്മുടെ സ്കിന്നിലുള്ള നമ്മുടെ ഈ ഒരു ചെറിയ ചെറിയ മുടികളുണ്ടല്ലോ അതൊക്കെ മാറ്റാനായിട്ട് സഹായിക്കും. ഒരു ബിഗിനറൊക്കെയാണ്, നിങ്ങൾക്ക് ഫസ്റ്റ് ടൈമാണ് സ്കിന്നിലുള്ള മുടി റിമൂവ് ചെയ്യുന്നതെങ്കിൽ, ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് നന്നായിട്ട് വർക്കാവും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വാക്സിങ്ങും അതൊന്നും നിങ്ങൾക്ക് പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ ഞാനീ പറയാൻ പോകുന്ന മെത്തേഡ് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഈ ഒരു പാക്ക് റിമൂവ് ചെയ്യുന്നത് ഇതാ ഇങ്ങനെയാണ്. ഒരു 10 മിനിറ്റ് കഴിയുമ്പം ഒരുവിധം ഒന്ന് ഡ്രൈ ആകും. ആ ഒരു സമയത്ത് ഇങ്ങനെ ഞാൻ സ്പൂൺ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ആ ഒരു നമ്മൾ കലക്കി വെച്ചിരുന്നില്ലേ ആ പാത്രത്തിലോട്ട് തന്നെ ഇട്ട് കൊടുക്കും. ഏത് പാത്രമായാലും കുഴപ്പമില്ല, അതിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോഴേക്കും നമ്മുടെ സ്കിന്നിൽ നിന്ന് ക്ലീൻ ആകും. ആ ഒരു മാവിൻ്റെ ആ ഒരു ഇത് ഇത്രയും ഇതിലോട്ട് വരും. പിന്നെ നമുക്ക് ഫേസ് നമ്മുടെ വാഷ് ബേസിനിൽ വാഷ് ചെയ്താലും ഒരു കുഴപ്പമില്ല. കാര്യം ഇതിൻ്റെ ആ ഒരു കട്ടിയായിട്ടുള്ള ഭാഗമൊക്കെ നമുക്ക് റിമൂവ് ചെയ്ത് കളഞ്ഞല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഒന്നുകിൽ പുറത്ത് നിന്ന് ചെയ്യുക, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ വേണം റിമൂവ് ചെയ്യാനായിട്ട്. സ്കിന്നിൽ നിന്ന് ഇത് ഫുള്ളായിട്ട് എടുത്ത് മാറ്റിയതിന് ശേഷം ഫേസ് നന്നായിട്ട് നമ്മുടെ സാധാരണ വെള്ളത്തിൽ വാഷ് ബേസിനിൽ വാഷ് ചെയ്യുക. എപ്പോഴും നമ്മൾ നമ്മുടെ ഫേഷ്യൽ ഹെയർ റിമൂവൽ പാർട്ടിലോട്ട് എത്തിയിട്ടില്ല. സ്റ്റിൽ ഞാൻ ഈ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തന്നത് നിങ്ങളിനി ലാസ്റ്റ് പറയരുത് ഞാൻ പറഞ്ഞിട്ടാണ് സിങ്കൊക്കെ ബ്ലോക്കായെന്ന്. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. എനിക്കങ്ങനൊരു പേടിയുണ്ട് കേട്ടോ, നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മാറി നിന്നിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലൊന്ന് റിമൂവ് ചെയ്തിട്ട് ബാക്കി മാത്രം നമുക്ക് നമ്മുടെ സിങ്കിൽ പോയിട്ട് വാഷ് ചെയ്താൽ മതി. ഇത് നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സൺ ടാൻ ഉണ്ടല്ലോ, അതൊക്കെ റിമൂവ് ആകുന്നതായിട്ടും അതുപോലെ തന്നെ ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ആകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ ഇത് വൈറ്റ് സ്കിൻ ഉള്ളവർക്കോ അല്ലെങ്കിൽ ഫെയർ സ്കിൻ ഉള്ളവർക്കോ മാത്രമല്ല, എല്ലാവർക്കും വർക്കാകും. ഗോതമ്പ് പൊടിക്കും മഞ്ഞളിനും ഒന്നും നിറവ്യത്യാസം അല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്രമേ ഞങ്ങൾ റിസൾട്ട് തരുള്ളൂ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അതിപ്പോൾ നമ്മൾ ആര് യൂസ് ചെയ്താലും നമുക്ക് കിട്ടേണ്ട റിസൾട്ട് തീർച്ചയായിട്ടും കിട്ടും. പിന്നെ നമ്മൾ എപ്പോഴും ചെയ്യുന്നുണ്ടോ, നമ്മുടെ സൺ ടാൻ എത്ര കാലം ചെന്നതാണ്, നമ്മൾ എത്ര നാളായി ഒന്നും ചെയ്യാണ്ട്, പിന്നെ ജനറ്റിക്കലി നമുക്കുള്ള സ്കിൻ കളർ ഏതാണ് അതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ നമുക്ക് സൺ ടാൻ വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം ബ്ലാക്ക് ഡാർക്ക് സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് സൺ ടാൻ വരില്ല എന്ന് എവിടെയെങ്കിലും ഉണ്ടോ? നമ്മൾ വെയിലത്ത് പോയി നിന്നാൽ തീർച്ചയായിട്ടും സൺ ടാൻ ഉണ്ടാവും, അതിൻ്റെ ഡൾനെസ് നമുക്കുണ്ടാവും. ഓക്കെ, അതുകൊണ്ട് അതൊക്കെ മാറാനായിട്ട് ഒന്ന് സ്കിന്ന് നന്നായിട്ട് ഗ്ലോ ആവാനായിട്ട് തീർച്ചയായിട്ടും എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഈ ഫേസ് പാക്ക് എല്ലാം തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. സത്യം പറയാലോ, ഞാൻ ഈ കാര്യം ക്ലാരിഫൈ ചെയ്ത് ചെയ്ത് എനിക്ക് വയ്യ. കാര്യം ഇടയ്ക്കിടയ്ക്ക് ഇപ്പോഴും കമൻസ് വരാറുണ്ട്, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ഓക്കെ, ഇനി നമുക്ക് ബാക്കിയുള്ളത് വെള്ളം തളിച്ചിട്ട് ദാ ഇതുപോലെ കുറച്ച് മാത്രം ഇടയ്ക്കിടയ്ക്ക് കുറച്ച് മാത്രം ഇങ്ങനെ ബോൾ പോലെ ഉരുണ്ടുരുണ്ട് വരും. അതിനെ നമുക്ക് ഇതുപോലെ സ്കിന്നിൽ വെച്ച് തന്നെ നന്നായിട്ടൊരു മസാജ് കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ഡെഡ് സെൽസ് പോകാനും ഫേഷ്യൽ ഹെയർ, ചെറിയ ചെറിയ ഫേഷ്യൽ ഹെയർസ് ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനും ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് ഫേഷ്യൽ ഹെയറിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, അത് ഞാൻ വീഡിയോ ചെയ്യാം. അങ്ങനെ ഞാനിപ്പോൾ അത് കംപ്ലീറ്റ്ലി വാഷ് ചെയ്തിട്ടുണ്ട്. ചെറുതായിട്ടൊരു മസാജ് കൊടുത്തിട്ടാണ് വാഷ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര കാലപ്പഴക്കമുള്ള സൺ ടാനും പിഗ്മെൻറ്റേഷനും ഡെഡ് സെൽസും ആണെങ്കിൽ അത് കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്യാനായിട്ട് ഈ ഒരു പ്രോസസ്സ് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഫേഷ്യൽ ഹെയർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബിഗിനേഴ്സ് ആണെങ്കിൽ ഏറ്റവും മൈൽഡായിട്ടുള്ള രീതിയിൽ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യാനും ഇത് സഹായിക്കും. ഒറ്റയടിക്ക് ഷേവ് ചെയ്ത റിസൾട്ടൊന്നും കിട്ടത്തില്ല, എന്നാലും ചെറിയ ചെറിയ രീതിയിൽ നല്ല വ്യത്യാസം തന്നെ ഉണ്ടാവും. നിങ്ങളിത് എല്ലാ ദിവസവും യൂസ് ചെയ്യുന്നെങ്കിൽ യൂസ് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ, നിങ്ങൾക്ക് സെൻസിറ്റീവ് സ്കിൻ അല്ല, നിങ്ങളുടെ സ്കിന്നിനൊക്കെ നിങ്ങൾക്ക് ഫസ്റ്റ് യൂസിൽ മനസ്സിലാവുമല്ലോ ഇതെല്ലാ ദിവസവും ചെയ്യാമോ വേണ്ടയോ എന്ന്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ തീരുമാനിക്കുക. അല്ലാത്തവരാണെങ്കിൽ ആഴ്ചയിൽ ഒരു 2-3 ദിവസമെങ്കിലും മുടങ്ങാതെ ചെയ്ത് കൊടുക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. ഇനി അടുത്തതായിട്ട് ഞാനൊന്ന് മോയ്സ്ചറൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്കിന്ന് കണ്ടോ, നല്ല വ്യത്യാസമുണ്ട്. സ്കിൻ നന്നായിട്ട് ഗ്ലോ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്ക് സൺ ടാനൊക്കെ എന്ന് പറയുന്നത് നമ്മൾ ഡെയിലി വെയിലത്ത് പോകുന്നുണ്ടെങ്കിൽ ഡെയിലി നമുക്ക് സൺ ടാൻ ഏൽക്കും. അപ്പോൾ അതൊക്കെ മാറ്റാനായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് കെയർ ചെയ്താലേ പറ്റുള്ളൂ. അതിനുശേഷം ഞാൻ അലോവേര ജെല്ലിട്ട് ഒന്ന് ലോക്ക് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ സ്കിന്നിന് ഏത് മോയ്സ്ചറൈസർ ആണോ സെറ്റ് ആവുന്നത് അതുപോലെ നിങ്ങൾക്ക് മോയ്സ്ചറൈസ് ചെയ്ത് ലോക്ക് ചെയ്ത് സ്കിന്നിനെ അടിപൊളിയായിട്ട് വെച്ചേക്കാം. എന്ത് സ്കിൻ കെയർ ആണോ ഇതിന് ശേഷം ഫേസ് വാഷിന് ശേഷം നിങ്ങൾ യൂസ് ചെയ്യുന്നത് അതൊക്കെ തന്നെ ചെയ്യാം, വേറെ കുഴപ്പമൊന്നുമില്ല. കാര്യം നമ്മളിതിൽ ആക്റ്റീവായിട്ടുള്ള ഒരു സംഭവം യൂസ് ചെയ്തിട്ടില്ല, സെൻസിറ്റീവായിട്ടുള്ള സംഭവങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ല. വളരെ മൈൽഡായിട്ടുള്ള ജെൻറ്റിലായിട്ടുള്ള പ്രോഡക്ട്സ് ആണ്, ഇൻഗ്രീഡിയൻസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് അത്രയേ ഉള്ളൂ. ഒരു 15 മിനിറ്റ് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും ഈ വീഡിയോ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye, take care, love you all.